പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങ് സഹാനുഭൂതിയോടുകൂടി ഇടപെടുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഉപവാസം ആരംഭിച്ച ഈ ദിവസങ്ങളിൽ യെശയ്യാ പ്രവാചകൻ അരുൾ ചെയ്യുന്നത് പോലെ അങ്ങ് നിരന്തരം ഞങ്ങളെ നയിക്കുവാൻ തക്കവിധമുള്ള ഉപവാസങ്ങളും പ്രാർത്ഥനകളും ആയി ജീവിതം നയിക്കുവാൻ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും അകറ്റുക, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിൻ്റെ പ്രകാശം അന്ധകാരത്തിലുദിക്കും, നിൻ്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. നിൻ്റെ നഷ്ടപ്പെട്ടുപോയ പുരാതനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുനരുദ്ധരിക്കപ്പെടും. തലമുറകളുടെ അടിസ്ഥാനം പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കപ്പെടും. ഭവനങ്ങളുടെ കേടുപാടുകൾ പോക്കും. അതുകൊണ്ട് വിശുദ്ധമായ ദിവസങ്ങൾ വിശുദ്ധിയോടുകൂടി ആചരിക്കുവാൻ നിനക്ക് കഴിയണം. അപ്പോൾ നീ കർത്താവിൽ സന്തോഷം കണ്ടെത്തുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിൻ്റെ ഓഹരി കർത്താവാണെന്ന് ഏറ്റുപറയുവാനായിട്ട് നിനക്ക് കഴിയണം. എൺപത്തിയാറാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, സത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എനിക്ക് വഴി കാട്ടണമേ. ഇതാണ് നമ്മുടെ എപ്പോഴുമുള്ള പ്രാർത്ഥനയായിരിക്കേണ്ടത്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷയിലേക്ക് വരികയില്ല. അതുകൊണ്ട് അവിടുത്തെ വഴിയിലൂടെ നടക്കുന്നവനാണ്, ക്ഷമാശീലനാണ്, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവനാണ്, അവിടുത്തെ തിരുമുമ്പിൽ യാചനയോടുകൂടി നിൽക്കുന്നവനെയാണ് ദൈവം കടാക്ഷിക്കുക. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ പറയുക, ഇന്ന് നിങ്ങൾ ഹൃദയം കഠിനമാക്കാതെ അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ. ഹൃദയം കഠിനമാക്കാതെ അവിടുത്തെ സ്വരം ശ്രവിക്കാനായിട്ട് കഴിയണം. അതുകൊണ്ടാണ് കർത്താവ് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുക, ഞാൻ വന്നിരിക്കുന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ലേവി എന്നൊരു മനുഷ്യൻ ചുങ്കസ്ഥലത്തിന് ചുങ്കം പിരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് കളക്ഷൻ മാറ്റിവെക്കാനോ എടുത്തുകൊണ്ട് പോകാനോ ഒന്നും ശ്രമിക്കാതെ അവനതവിടെ ഇട്ടിട്ട് കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. ഇതാണ് വിശ്വാസം. ഇതാണ് അനുഗമിക്കാനുള്ളവരുടെ കരുത്തെന്ന് പറയുന്നത്. വിളിക്കുന്നുടനെ സ്വരം കേട്ടുകൊണ്ട് അവിടുത്തെ പിന്നാലെ പോകുവാനായിട്ട് നമുക്കും സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. നിന്നെ വിളിച്ചതാണ്, നിന്നെ തിരഞ്ഞെടുത്തതാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് എത്രമാത്രം നിനക്ക് മുൻനിർത്തിക്കൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നു? മറ്റുള്ളവർ നിന്നെ വിമർശിച്ചേക്കാം, ഓ വലിയ പ്രാർത്ഥനക്കാരൻ പ്രാർത്ഥനക്കാരി എന്നൊക്കെ. പക്ഷേ നീ അത് നന്മ പ്രവൃത്തികളിലേക്ക് മാറ്റിയില്ലെങ്കിൽ അങ്ങനെ കളിയാക്കുന്നതിൽ അർത്ഥമുണ്ട്. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും നിന്നെ ഏൽപ്പിച്ച കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റുകയും ചെയ്തുകൊണ്ട് അവിടത്തെ അനുഗമിക്കാനായിട്ട് ഉറച്ച തീരുമാനമെടുക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേലുണ്ടാകും. അതുകൊണ്ടാണ് കർത്താവ്, നീയൊരു രോഗിയാണ്, നീയൊരു പാപിയാണ്, ഈ ഒരു ബോധ്യം, പാപികൾ ഒന്നാമനാണ് ഞാനെന്ന് പറഞ്ഞ് പൗലോസിനെ പോലെ പറയുവാനും ഞാനൊരു രോഗിയാണ്, കർത്താവിൻ്റെ സൗഖ്യം എനിക്ക് ആവശ്യമുണ്ട്, അവിടുത്തെ ദിവ്യ വൈദ്യൻ്റെ മുമ്പിൽ എന്നെ സമർപ്പിക്കുവാനും കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപാവരം എന്നിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും പശ്ചാത്താപത്തിലേക്ക് വിളിക്കുന്ന കർത്താവിൻ്റെ വഴിയെ കടന്നു ചെന്ന് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, സമ്പൂർണ്ണമായിട്ടും എന്നെ സമർപ്പിക്കും. നിൻ്റെ കരുണ, നിൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്താതെ ഈ ദിവസം ജീവിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.